റഫയിൽ ശക്തമായ ആക്രമണവുമായി ഇസ്രായേൽ മുന്നോട്ടു പോകുന്നതിനിടെ കടുത്ത നടപടിക്കൊരുങ്ങി യുകെ. ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനാണ് യുകെ ഒരുങ്ങുന്നത്. ഗാസയിലെ മാനുഷിക ജീവിതം കൂടുതൽ ദുരിതപൂർണമാകുന്നതിനിടെ കടുത്ത നടപടിയെടുക്കാൻ ബ്രിട്ടനുമേൽ സമ്മർദ്ദം ഏറുന്നതിനിടെയാണ് കയറ്റുമതി ലൈസൻസ് റദ്ദാക്കാനുള്ള നീക്കം. എന്നാൽ ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ലെന്നാണ് യുകെയിൽ നിന്നുള്ള മന്ത്രിമാരെ ഉദ്ധരിച്ച് ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേൽ അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾ ലംഘിച്ചുവെന്ന് വ്യക്തമായാൽ ഉടൻ നടപടിയുണ്ടാകുമെന്നാണ് സൂചന. റഫയിലെ കരയാക്രമണത്തിൽ നിന്നും ഇസ്രയേൽ പിൻവാങ്ങണമെന്നാണ് യുകെയുടെ നിലപാട്. ഇതിനായി മറ്റു രാജ്യങ്ങൾക്കൊപ്പം ചേർന്ന് ഇസ്രയേലിനുമേൽ യുകെ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്നുണ്ട്. 2022-ൽ 114 സ്റ്റാൻഡേർഡ് ആയുധ ലൈസൻസുകളാണ് ഇസ്രയേലിലേക്ക് ആയുധം കയറ്റുമതി ചെയ്യാൻ നൽകിയത്. ഏകദേശം 42 മില്യൺ പൗണ്ട് മൂല്യമുള്ളതാണ് ഈ ലൈസൻസുകൾ. ഗാസയ്ക്ക് മേലുള്ള ആക്രമണത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ഇസ്രയേൽ ഭരണകൂടം ആവർത്തിച്ച് പറയുകയാണ്. റാഫയ്ക്ക് നേരെയുള്ള ആക്രമണം റമദാനിലും തുടരുമെന്ന് ഇസ്രയേൽ മന്ത്രി ബെന്നി ഗാന്റ്സ് പറഞ്ഞു. അതേസമയം 4 ഇസ്രയേൽ സൈനികരെ വധിച്ചതായി ഹമാസും അവകാശപ്പെടുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയിൽ വെടിനിർത്തൽ പ്രമേയത്തെ ഒറ്റയ്ക്ക് വീറ്റോ ചെയ്ത് തോൽപ്പിച്ച അമേരിക്കയ്ക്കെതിരെ വലിയ വിമർശനമാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ നിന്നുണ്ടാകുന്നത്. ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയം ഇത് മൂന്നാം തവണയാണ് അമേരിക്ക വീറ്റോ ചെയ്ത് പരാജയപ്പെടുത്തുന്നത്. 15-അംഗ സമിതിയിൽ 13 രാജ്യങ്ങൾ അനുകൂലിച്ചപ്പോൾ അമേരിക്ക മാത്രമാണ് പ്രമേയത്തെ എതിർത്തത്. ബ്രിട്ടൻ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. അതേസമയം റഫയ്ക്ക് നേരെയുള്ള ആക്രമണം റമദാനിലും തുടരുമെന്ന് വെടിനിർത്തൽ പ്രമേയം വീറ്റോ ചെയ്ത അമേരിക്കയ്ക്ക് നന്ദി പറഞ്ഞ് ഗാൻസ് ഗാസയ്ക്ക് മേൽ സൈനിക നിയന്ത്രണമാണ് ലക്ഷ്യമെന്നും പറഞ്ഞു. ആക്രമണത്തിൽ നിന്ന് പിറകോട്ടില്ല, ബന്ദി കൈമാറ്റ ചർച്ച സമാന്തരമായി തുടരുമെന്നും ഗാൻസ് കൂട്ടിച്ചേർത്തു. ഗാസയിലേക്കുള്ള ഭക്ഷ്യവിതരണം പൂർണ്ണമായും നിർത്താനുള്ള UN സന്നദ്ധ സംഘടനകളുടെ തീരുമാനം വൻ ദുരന്തം ക്ഷണിച്ചു വരുത്തുമെന്നാണ് മുന്നറിയിപ്പുകൾ. ഗാസയിലെ ക്രമസമാധാന നില തകർന്നതും കൂടി കണക്കിലെടുത്താണ് വിതരണം നിർത്താനുള്ള കാരണം. വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ ഭക്ഷണ ട്രക്കിന് നേരെ ആക്രമണമുണ്ടായതിനെ തുടർന്ന് 3 ആഴ്ച മുൻപ് ഭക്ഷ്യവിതരണം നിർത്തിയിരുന്നു. തുടർന്ന് വിതരണം പുനരാരംഭിച്ചപ്പോൾ വെടിവയ്പുമുണ്ടായി. ഗാസ കടുത്ത ക്ഷാമത്തിലേക്ക് നീങ്ങുകയാണെന്ന് വേൾഡ് ഫുഡ് പ്രോഗ്രാം മുന്നറിയിപ്പ് നൽകി. ഏകദേശം 23 ലക്ഷം ജനങ്ങളെ പട്ടിണി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഗാസയിലേക്കുള്ള സഹായം നിർത്തുന്നത് ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് വിവിധ രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വംശഹത്യയ്ക്ക് അധിനിവേശ സൈന്യം പട്ടിണി ആയുധമാക്കി മാറ്റുകയാണെന്ന് ഗാസ അധികൃതർ കുറ്റപ്പെടുത്തി. ഭക്ഷ്യവിതരണത്തിന് സുരക്ഷ ഉറപ്പാക്കാൻ UN അധികൃതർ ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. മൂന്നാം തവണയും UN രക്ഷാസമിതി പ്രമേയം വീറ്റോ ചെയ്ത അമേരിക്കൻ നീക്കത്തിനെതിരെ ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ഗാസയിൽ താൽക്കാലിക വെടിനിർത്തലിനു വേണ്ടി സ്വന്തം നിലയ്ക്ക് പ്രമേയവുമായി മുന്നോട്ടു പോകുമെന്ന് അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. UN രക്ഷാസമിതിയുടെ നിർദ്ദേശങ്ങൾ തള്ളുന്നതായി ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും പറഞ്ഞു. ഹമാസിനെ തുരത്തും വരെ ആക്രമണം അവസാനിപ്പിക്കില്ലെന്നും നെതന്യാഹു പ്രതികരിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.